ഒരു 6 വർഷം പഴക്കമുള്ള വീട്, പാലാ ടൗണിൽ നിന്നും ഒരു 2.5 കിലോമീറ്റർ ദൂരം മാത്രം. 6 വർഷം പഴക്കമുണ്ട്. 11 സെന്റ് സ്ഥലമാണ്. 4 ബെഡ്റൂമുള്ള 2 നില വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ മാത്രം. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റോളമുള്ള 2 ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റ്, മേലത്തെ നിലയിൽ 2 ബെഡ്റൂമിന് ഒരു കോമൺ ടോയ്ലറ്റും താഴത്തെ നിലയിലുള്ള 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുമുള്ള നല്ലൊരു വീടാണ്. കാഴ്ചയിൽ തന്നെ നല്ല പകിട്ടും നല്ല വ്യൂവുമുള്ള നല്ല അടിപൊളി വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ മാത്രം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. RC പള്ളിയുമായിട്ടൊരു 200 മീറ്റർ ദൂരം നടന്നു പോകാവുന്ന ദൂരം, അമ്പലവുമായിട്ട് 1 കിലോമീറ്റർ ദൂരം, അതും വാക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ പാലാ ടൗണിലേക്ക് ഒരു 2.5 കിലോമീറ്റർ ദൂരം, അതും നടന്നു പോവുകയാണെങ്കിൽ ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil Homes ഇന്ന് പുതുപുത്തൻ എപ്പിസോഡിലേക്ക് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇത് പാലാ ടൗണിൽ നിന്നും ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ദൂരം മാത്രം മാറിക്കഴിയുമ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ, ഒരു 5-6 വർഷം മുന്നേ ഡെവലപ്പായി പോയ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന 11 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമുള്ള വീടും ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിളാണ്. നല്ല വ്യൂവിലിരിക്കുന്ന നല്ല മുറ്റമെല്ലാം ഇന്റർലോക്കൊക്കെ പാകി നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന ഒരു ഗവൺമെൻറ് ജോലിക്കാരായിരുന്നവരുടെ വീടാണ്. അവരിപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ പോകുന്നതിനെ ഉദ്ദേശിക്കുന്നതിനാൽ കൊടുക്കുന്നതാണ്. നല്ല മുറ്റത്തൊക്കെ നല്ല പച്ച കറി പോലെയുള്ള അല്ലെങ്കിൽ ഫ്രൂട്ട്സ് പോലെയുള്ള സാധനങ്ങളൊക്കെ, അതായത് റംബൂട്ടാന്, ഒരു പ്ലാവ്, ഇത് കായ്ക്കാൻ തുടങ്ങിയ പ്ലാവൊക്കെ നിൽപ്പുണ്ട്. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു മുറ്റമൊക്കെ നല്ല 5-6 വർഷത്തെ ഇവരുടെ ഒരു അധ്വാനത്തിൻ്റെ ഫലം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 6 വർഷം പഴക്കമുള്ള വീട്. ബാക്ക് സൈഡിലേക്ക് നമുക്ക് പോകാം. 11 സെൻറ്റ് സ്ഥലമാണ്. മുറ്റം, വീട് 2 നില വീടായതുകൊണ്ട് തന്നെ നല്ല മുറ്റം ഇവിടെ ലഭിക്കുന്നുണ്ട്. നമുക്ക് ബാക്ക് സൈഡിലേക്കൊന്ന് പോകാം. ബാക്ക് സൈഡിൽ ഇതാണ് നമ്മുടെ ബാക്ക് സൈഡൊക്കെ കാണുന്നത്. ബാക്ക് സൈഡിലാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു കിണർ ഉള്ള ജലലഭ്യതയുള്ള നല്ലൊരു മേഖലയിലാണ് ഇവിടെ ഈ വീട് വന്നിരിക്കുക. നമുക്ക് സൈഡ് വഴി വീണ്ടും ഫ്രണ്ട് വ്യൂവിലേക്കൊന്ന് പോകാം. ഈ സൈഡിലും അത്യാവശ്യം പ്ലാവ് പോലെയുള്ള മരങ്ങളൊക്കെ വെച്ച് വിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 2.5 കിലോമീറ്ററോളം ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. ഇവിടുന്ന് പാലാ തൊടുപുഴ റൂട്ട്, തൊടുപുഴയ്ക്കൊക്കെ പോകുവാനായിട്ട് നല്ല സൗകര്യമാണ്. അതുപോലെ കൂത്താട്ടുകുളം, എറണാകുളം, രാമപുരം തുടങ്ങിയ മേഖലകളിലേക്കൊക്കെ പോകുവാനായിട്ട് നല്ല സൗകര്യമാണ്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് വേഗം കടന്നു ചെല്ലാം. ഇതാണ് നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു കാർ പോർച്ച്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഡോറ് കൊടുത്തിരിക്കുന്നത് തേക്കാണ്.
തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചു. അപ്പോൾ നല്ല ഫർണിച്ചറുകളൊക്കെ ഇട്ട് നല്ല ഫർണിച്ചർ ഇട്ട് കഴിയുമ്പോഴാണ് നമുക്കൊരു വീടിൻ്റെ വലിപ്പം മനസ്സിലാവുന്നത്. നല്ല വലിപ്പമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു വീട്, നല്ലൊരു സ്വീകരണ മുറി. ആ സ്വീകരണ മുറിയുടെ അവിടെ ഒരു പാർട്ടീഷൻ വർക്ക് നമുക്ക് കാണാം. ഈ പാർട്ടീഷൻ വർക്കിന് ശേഷം നമുക്ക് ഡൈനിങ് ഹാളിലേക്കാണ് കയറേണ്ടത്. ഇത് TV unit ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ഒരു TV യൂണിറ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒപ്പം നമ്മൾ മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസ് ഇവിടെ കാണാം. നമ്മൾ ഡൈനിങ്ങിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു രൂപക്കൂടൊക്കെ വെച്ചിരിക്കുന്ന രൂപക്കൂടിൻ്റെ പോയിന്റ് കാണാം. ഇതാണ് ഡൈനിങ് സ്പേസ്. ഇത്രയും ചെയറും ഇതുപോലെ ഡൈനിങ് ടേബിളും എല്ലാം ഇട്ടതിന് ശേഷം ഇവിടെ ഇവിടുത്തെ സ്പേസ് നമുക്കൊന്ന് കാണാം. നല്ല സ്പേസ് ഉണ്ട്, നല്ല ഏരിയയുള്ള നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള വീടാണ്. ഇത് ഇവിടെ ഒരു ഫാൻസി ലൈറ്റ് ഡബിൾ ഹൈറ്റ് കൊടുത്തുകൊണ്ടുള്ള ബിൽഡിംഗാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫാൻസി ലൈറ്റൊക്കെ നമുക്ക് കാണാം. ഇതാണ് ഒരു ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ വലിപ്പം കിങ് സൈസ് കട്ടിലിട്ടിട്ടും ബെഡ്റൂമിൻ്റെ വലിപ്പം എത്രയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ പെട്ടെന്ന് ഒരു വീട് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് പുതിയ വീടുകളൊക്കെ ഫർണിച്ചർ ഇല്ലാതെയൊക്കെ കാണുമ്പോൾ വലിപ്പം കുറവൊക്കെ നമുക്ക് ഫീൽ ചെയ്തേക്കാം. അങ്ങനെ ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് ടൈലിൻ്റെ എണ്ണമൊക്കെ നോക്കി വീടിൻ്റെ വലിപ്പം നോക്കിയിട്ട് നമുക്ക് എത്ര സൈസുള്ള കട്ടിലിടണം എന്നൊക്കെ നമുക്ക് കണക്ക് കൂട്ടേണ്ടി വരും. ഇവിടെ നമുക്ക് ഫർണിച്ചറോട് കൂടിയുള്ള വീടായതുകൊണ്ട് തന്നെ നമുക്ക് ബെഡ്റൂമുകളുടെയൊക്കെ വലിപ്പം നമുക്ക് ഈസി ആയിട്ട് കണക്ക് കൂട്ടാൻ പറ്റുന്നതാണ്. ഇവിടെ RC church ഒരു 400-500 മീറ്റർ ദൂരം മാത്രമാണ് RC church ഉള്ളത്. 400 മീറ്റർ ദൂരത്തോളം മാത്രമേ പോയാൽ മതി. അതുപോലെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖലയിലാണ് ഈ പ്രോപ്പർട്ടി. നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു, അത് അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുന്നു, ഇതും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിനകത്ത് നല്ല ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ് ഇത്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന വീട്. നമുക്ക് ഇവിടുന്ന് നമ്മുടെ അടുത്ത ബെഡ്റൂമിൻ്റെയൊക്കെ ദൃശ്യങ്ങളിലേക്ക് പോകാം, മുകളിലത്തെ നിലയിലേക്ക്. അതുപോലെ തന്നെ കിച്ചൺ നമുക്കൊന്ന് കാണേണ്ടതുണ്ട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ലീഗലി എല്ലാം പെർഫെക്റ്റായ പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ലോൺ സൗകര്യത്തിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവുന്നതല്ല. ഇവിടെ നമ്മുടെ വാഷ് ഏരിയ, ഡൈനിങ് ടേബിളിന് സമീപത്തായിട്ട് വാഷ് ഏരിയ. ഒപ്പം ഇതാണ് കബോർഡുകൾ ചെയ്തിരിക്കുന്നത്. തേക്കിൻ്റെ തടി കൊണ്ടുള്ള കബോർഡുകളാണ്. തേക്കിൻ്റെ തടി കൊണ്ടുള്ള കബോർഡുകളാണ്. 6 വർഷമായിട്ടും ഈ തടിക്കൊന്നും ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് കണ്ടാൽ മതി ഈ വീടിൻ്റെ ക്വാളിറ്റി എത്രത്തോളം നല്ലതാണ് എന്ന് മനസ്സിലാക്കാൻ. അപ്പം ഇവിടെ ഫ്രിഡ്ജിൻ്റെ പോയിൻ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഡോറാണ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല, നമ്മൾ പുറകുവശം വഴി വന്നതാണ്. കിണറിരിക്കുന്ന ഭാഗത്തേക്കാണ് നമ്മൾ ഡോറ് തുറന്ന് ഇറങ്ങുമ്പോൾ ചെല്ലുന്നത്. അപ്പോൾ നമുക്ക് ഇനി മുകളിലത്തെ നിലയൊന്ന് കാണാം. 2 ബെഡ്റൂമാണ് മുകളിലത്തെ നിലയിലുള്ളത്. 2 ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ടോയ്ലറ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 4 ബെഡ്റൂമും 3 ടോയ്ലറ്റുമായിട്ടുള്ള 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന 11 സെൻറ്റ് സ്ഥലമുള്ള നല്ലൊരു വീട്. എയർപോർട്ടിലേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ട് സൗകര്യമാണ്. കാരണം പാലായിൽ നിന്ന് തൊടുപുഴ റോഡിലേക്ക്, തൊടുപുഴ വഴി അല്ലെങ്കിൽ രാമപുരം കൂത്താട്ടുകുളം വഴിയൊക്കെ നമുക്ക് എയർപോർട്ടിലേക്കൊക്കെ പോകുവാനായിട്ടൊക്കെ എളുപ്പമുള്ള ഒരു വഴിയാണ് ഈ ഏരിയ. ഇവിടുന്ന് ഹോസ്പിറ്റലുകളുടെ സൗകര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വണ്ടി എടുത്തിട്ട് പോവുകയാണെങ്കിൽ 5 മിനിറ്റ് പോലും എടുക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഹോസ്പിറ്റലുകളിൽ എത്തിച്ചേരാൻ പറ്റുന്നതാണ്. അത് Marian central hospital, Cherupushpam hospital, Carmel hospital എന്ന് വേണ്ടുന്ന കുറേയധികം ഹോസ്പിറ്റലുകളോളം ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകൾ തന്നെ പാലാ ടൗണിൻ്റെ സെൻട്രൽ ഭാഗങ്ങളിലുള്ളത്. ഇനിയും നമ്മൾ ഇവിടെ ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായിട്ട് വളർന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുവാനായിട്ടും നമുക്ക് പാലായിലെ ബൈപ്പാസ് റോഡൊക്കെ നമുക്കറിയാം. എപ്പോഴും നല്ല ബ്ലോക്കൊന്നുമില്ലാത്ത രീതിയിൽ ഏറ്റവും സ്പീഡിൽ പോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ബൈപ്പാസ് റോഡാണ്. ആ ബൈപ്പാസ് റോഡ് അങ്ങ് പോവുകയാണെങ്കിൽ അവിടെ ചെല്ലണമെങ്കിൽ 5 മിനിറ്റ് മതി. അതുപോലെ തന്നെ ബ്രില്യൻ്റ് കോളേജ്, സ്റ്റഡി സെൻറ്റർ, അതുപോലെ തന്നെ നമുക്ക് Pala saint Thomas college, Alphonsa college, Chavara school, Carmel school, അതുപോലെ തന്നെ ഉള്ള സ്കൂളുകൾ, കാര്യങ്ങൾ, ഏത് കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലുള്ള ആക്സസ് ആണ്. എല്ലാ സ്കൂൾ ബസ്സുകളൊക്കെ ഇതുവഴിയൊക്കെ വരുന്നതാണ്. അങ്ങനെയുള്ള സൗകര്യങ്ങളും അടുത്തടുത്തുണ്ട്. പിന്നെ കടകളിലേക്ക് പോകുവാനായിട്ട് ഇവിടെ അടുത്ത് തന്നെ ചെറിയ പലചരക്ക് കടകളൊക്കെ ഉണ്ട്. അതൊക്കെ നടന്നു പോകാനുള്ള ദൂരത്തിൽ മാത്രമാണ്. വീണ്ടും നമ്മൾ പാലാ ടൗണിലേക്ക് പോകുവാനായിട്ട് ഉദ്ദേശം 2.5 കിലോമീറ്റർ ദൂരമാണ്. ആ 2.5 കിലോമീറ്റർ എന്ന് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകൾ, കോൾഡ് സ്റ്റോറേജുകൾ, വെജിറ്റബിൾ ഷോപ്പുകൾ എന്ന് വേണ്ടുന്ന ഒരു ഷോപ്പിങ്ങിൻ്റെ ടെക്സ്റ്റൈൽസുകൾ, സ്വർണ്ണക്കടകൾ എന്ന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പാലാ ടൗണിൽ എന്താ പറയുക, എല്ലാ സംഭവങ്ങളും പാലാ ടൗണിനുള്ളിൽ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ഈ 2.5 കിലോമീറ്റർ ചുറ്റളവിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ Meenachil Homes ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിച്ച അടിപൊളി വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നേരിൽ കാണണമെന്ന് ആഗ്രഹം തോന്നുന്നവർ ഞങ്ങളെ ഉടനടി വിളിക്കുക. എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം. പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് വില നെഗോഷിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.